സീക്രട്ട് എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി ആറിൽ. ഈ സീക്രട്ട് പുസ്തകത്തോടുകൂടിയാണ് ഇത് ഇത്രയും പ്രചാരത്തിൽ വന്നത്, ഇത്രയും പേര് അറിയാൻ തുടങ്ങിയതാണ്. സെലിബ്രിറ്റീസ് ആ ബുക്ക് വെച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി, ഒരുപാട് ലീഡേഴ്സ് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി, മോട്ടിവേഷൻ ക്ലാസ്സിൽ വന്നു. ആ സീക്രട്ട് അതിനെ പോപ്പുലറാക്കാൻ വേണ്ടി റോണ്ട ബേൺ തന്നെ ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്, the secret movie എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ടത്. ബ്രെയിൻ ഇലക്ട്രോണിക് ഉപകരണമായിട്ട് ഘടിപ്പിച്ചിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ തോട്ട് എനർജി, അത് നമുക്ക് അതിനെ കാണാൻ പറ്റുമല്ലോ, എനർജി I mean അതിനെ നമുക്ക് ഗ്രാഫിക്കൽ ഫോമിലാക്കി അറിയാൻ പറ്റും. സോ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രപഞ്ചത്തിലോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എനിക്ക് പണം വേണം എന്ന് ഞാൻ ചിന്തിക്കുന്ന സമയത്ത് ഇത് പ്രപഞ്ചത്തിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഈ വേവ്സ് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ആക്ഷൻ ഒരു ആക്ഷൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലോ എന്താണ് പറയുന്നത്? Every action has dash, every action has an opposite and equivalent reaction.